എറണാകുളം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിലെ M V D ഉദ്യോഗസ്ഥരുടെ വീടുകളിൽ വിജിലൻസിന്റെ പരിശോധന. വാളയാർ ചെക്ക് പോസ്റ്റിൽ നിന്ന് കൈക്കൂലി പണം പിടികൂടിയ കേസിലാണ് പരിശോധന.
എസ് രാഗിൻ വിവരങ്ങളുമായി ചേരുകയാണ്. രാഗിൻ, ഏതൊക്കെ MVD ഉദ്യോഗസ്ഥരുടെ വീടുകളിലായിട്ടാണ് ഇപ്പോൾ ഈ പരിശോധന നടക്കുന്നത്? എന്തടിസ്ഥാനത്തിലാണ്?
എറണാകുളം, തൃശൂർ ജില്ലകളിലെ MVD ഉദ്യോഗസ്ഥരുടെ വീട്ടിലാണ് vigilance സംഘം ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരു രണ്ടാഴ്ച മുൻപ് vigilance സംഘം വാളയാർ ചെക്ക് പോസ്റ്റുകളിലടക്കം പരിശോധന നടത്തിയിരുന്നു. അന്ന് അവിടുന്ന് കൈക്കൂലി പണം പിടികൂടിയിരുന്നു. അതിന്റെ അടക്കം പശ്ചാത്തലത്തിലാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. ആ കേസിലാണ് ഈ റെയ്ഡ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ അതിനുശേഷം Ernakulam R T O Jerson പിടിയിലായിരുന്നു. രണ്ടും രണ്ട് കേസാണെങ്കിലും ഇതിനൊരു കണക്ഷൻ ഉണ്ട്. കാരണം ഈ അന്ന് വാളയാറിൽ പരിശോധന നടത്തിയപ്പോൾ അവിടുത്തെ ചില ഉദ്യോഗസ്ഥർ പറയുകയുണ്ടായി, ഈ ജേർസന്റെ നേതൃത്വത്തിൽ തങ്ങളിൽ നിന്ന് പണപ്പിരിവ് നടത്തിയിരുന്നു, അതായത് vigilance പരിശോധന ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ന ഒരു വിവരം വിജിലൻസിന് മുന്നിലേക്ക് വന്നു. അത് അമ്പരപ്പിക്കുന്നതായിരുന്നു. അത് ഒരു ശൃംഖലയാണ് ഇത്തരത്തിൽ കൈക്കൂലി വാങ്ങുന്നത് എന്നത് വിജിലൻസിന് ബോധ്യമായി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇക്കാര്യങ്ങൾ നടക്കുന്നത്. ജേർസൺ ഇപ്പോൾ ഇവിടുത്തെ കേസിൽ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയം തന്നെയാണ് പാലക്കാട് കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് vigilance റേഞ്ചിന്റെ നേതൃത്വത്തിൽ എസ് പി എസ് എസ് നേതൃത്വത്തിൽ വിശദമായിട്ടുള്ള റെയ്ഡ് പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വിപുലമായ രീതിയിലുള്ള പരിശോധനയാണ് നടക്കുന്നത്. കാരണം ഇത്രയധികം ഒരു കൈക്കൂലി വാങ്ങുന്ന ഉദ്യോഗസ്ഥർ അത് കേവലം ജേർസണിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്ന ഒരു വിലയിരുത്തലാണ് വിജിലൻസിന് മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിവിധ ഇടങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നത്. എറണാകുളത്ത് മൂന്ന് കേന്ദ്രങ്ങളിലാണ് പ്രധാനമായും പരിശോധന. അങ്ങനെ മറ്റ് രണ്ട് ജില്ലകളിലും പരിശോധനകളുണ്ട്.
ശരി, വിപുലമായ വ്യാപകമായ പരിശോധനയാണ് ഇപ്പോൾ MVD ഉദ്യോഗസ്ഥരുടെ വീട്ടിൽ vigilance നടത്തിക്കൊണ്ടിരിക്കുന്നത്.